ഞാനൊരു വീഡിയോ കണ്ട് അമ്പരന്ന് പോയിട്ടുണ്ട്. ആ വീഡിയോ നമ്മളിവിടെ കൊടുക്കുകയും ചെയ്യും. നമ്മുടെ കേരളം, നമ്മുടെ നാട് വലിയൊരു ദുരന്തമുഖത്താണ് എത്തി നിൽക്കുന്നത്. അതിലെ മരണവിവര കണക്ക് എന്ന് പറയുന്നത് മുന്നൂറത്തും മുന്നൂറ് കഴിയുമെന്നൊക്കെ ഒരുപാട് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ തന്നെ വലിയ വേദനയോട് കൂടിയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ തന്നെ ചെയ്യുന്നത് മരണപ്പെട്ടവരുടെ, മരണപ്പെടുന്നതുമായി ബന്ധപ്പെട്ട അവരുടെ കുടുംബാംഗങ്ങൾക്ക്, അതുമായി ബന്ധപ്പെട്ട സകല ആളുകൾക്ക് വേണ്ടിയിട്ടും നമ്മളൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്നു. വ്യക്തിപരമായിട്ട് സഹായം ചെയ്യാനുള്ളതൊക്കെ തന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ഗവൺമെന്റുകൾ, നമ്മുടെ രാജ്യത്തെ ഗവൺമെന്റൊക്കെ വളരെ വ്യക്തമായിട്ട് നമ്മുടെ പൗരന്മാർക്ക് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കേരളത്തിന്റെ തെരുവോരത്ത് ഏതോ ഒരു കോണിൽ, ലോകത്തിന്റെ ഏതോ ഒരു കോണിലുള്ള ഹമാസ് എന്ന ഭീകര സംഘടനയുടെ മേധാവി കൊല്ലപ്പെട്ടതിൽ വലിയ രീതിയിൽ പ്രതിഷേധ പ്രകടനം നമ്മുടെ തെരുവോരത്ത് നടത്തിയിരിക്കുന്നു. നിങ്ങളതൊന്ന് കേട്ടു നോക്കൂ. നിങ്ങൾ കേട്ടില്ലേ? ഈ ഒരു പോസ്റ്ററൊക്കെ നിങ്ങൾ കണ്ടില്ലേ? അതായത് ഏതെങ്കിലും ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് നടത്തിയ ഒരു പ്രതിഷേധ പ്രകടനം അല്ല ഇത്. മറിച്ച് കൃത്യമായിട്ട് ആസൂത്രണം ചെയ്ത് ഫ്ലെക്സ് ഒക്കെ അടിച്ച് ആളുകളെ വിളിച്ചുകൂട്ടി ഈ ഒരു റാലിയിൽ, മറ്റ് ആളുകളുടെ വീഡിയോ ആയതുകൊണ്ടാണ് വീഡിയോ കൊടുക്കാത്തത്, വോയിസ് മാത്രം കേൾപ്പി കേൾപ്പിച്ചിട്ടുള്ളത്. ഒരുപാട് സ്ത്രീകളുണ്ട് ഇതിൽ. വലിയ റാലിയാണ് നടത്തിയിട്ടുള്ളത് നമ്മുടെ തെരുവോരത്ത്. ഈ ഒരു വീഡിയോ മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. മറ്റെന്തൊക്കെ പ്രോഗ്രാമുകൾ ഈ ഭീകരവാദിക്ക് വേണ്ടിയിട്ട് നമ്മുടെ കേരളത്തിൽ നടന്നിട്ടുണ്ടാവും എന്നുള്ളതും നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഈ ഒരു ഫ്ലെക്സ് ബോർഡിൽ ഈ അവർ പിടിച്ചിരിക്കുന്നതിൽ എഴുതി വെച്ചത് ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. യാ ഷഹീദ് അസ്സലാം, ഹനിയയുടെ രക്തസാക്ഷ്യം പോരാളികൾക്ക് നിത്യ പ്രചോദനം, പ്രതിഷേധ പ്രകടനം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളിൽപ്പെട്ട ആളുകൾ ദുരന്തമുഖത്ത് മരണപ്പെട്ട് കിടക്കുമ്പോൾ, വലിയ അപകടകരമായിട്ടുള്ള അവസ്ഥയിൽ നമ്മുടെ നാട് മുന്നോട്ട് പോകുമ്പോൾ, ലോകത്തിന്റെ ഏതോ ഒരു കോണിലുള്ള ഭീകര സംഘടനയുടെ മേധാവിക്ക് വേണ്ടിയാ ഇത്തരം ആളുകൾ ഇവിടെ പ്രതിഷേധം നടത്തുന്നത്. ഈ തീവ്ര ചിന്താഗതിക്കാര് നമ്മുടെ നാടിന് അപകടമാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. ഇത് നടത്തിയത് എസ് ഐ ഒ ആണ്, അതായത് ജമാഅത്തെ ഇസ്ലാമിയുടെ പോഷക സംഘടന. ഈ ജമാഅത്തെ ഇസ്ലാമി ഇതിനു മുമ്പേയും ഇതേപോലെ തന്നെ മറ്റൊരു കാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു. വലിയ വാർത്തയൊക്കെയായിരുന്നു, എല്ലാ മാധ്യമങ്ങളിലൊന്നും വന്നിട്ടുമില്ല. മലപ്പുറത്തൊരു ഓൺലൈൻ ക്ലാസ് നടത്തിയിരുന്നു. ആരാ ക്ലാസ് എടുത്തു കൊടുത്തത്? ഹമാസിന്റെ മുൻ മേധാവി ഖാലിദ് മിഷലിനെ കൊണ്ടൊരു ഓൺലൈൻ ക്ലാസ് നമ്മുടെ മലപ്പുറത്ത് നടത്തിച്ചിരുന്നു. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഹമാസ് മേധാവിയൊക്കെ ആയിട്ട് ഡയറക്റ്റ് കണക്ഷൻ ഇല്ലാതെ എങ്ങനെയൊരു ഓൺലൈൻ ക്ലാസ് ഒക്കെ നമ്മുടെ മലപ്പുറത്ത് നടത്താൻ ഈ സംഘടനക്കൊക്കെ സാധിച്ചിട്ടുള്ളത്? നമ്മുടെ നാട് ദുരന്തമുഖത്ത് നിൽക്കുമ്പോൾ ഒരു ഭീകര സംഘടനയുടെ മേധാവിക്ക് വേണ്ടിയിട്ട് നമ്മുടെ തെരുവോരത്ത് പ്രകടനം നടന്നിരിക്കുന്നു. ലോകത്തൊരു സ്ഥലത്തും ഉണ്ടാവില്ല ഇതുപോലെയൊക്കെ ദുരന്തം നടക്കുമ്പോഴും ഇതുപോലെ പ്രകടനവുമായിട്ട് ഇറങ്ങുന്ന ആളുകൾ. അത് ഈ പറയുന്ന തീവ്ര ചിന്താഗതിക്കാർക്ക് മാത്രമേ ആവൂ എന്ന് നിങ്ങൾ കണ്ടില്ലേ? ആ ഒരു എഴുത്തിൽ യാതൊരു ഉളുപ്പുമില്ലാതെ എഴുതി വെച്ചിരിക്കുക. രക്തസാക്ഷി വലിയ സംഭവമാക്കിയിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഈ രക്തസാക്ഷി ഇവർക്കൊക്കെ എന്തെങ്കിലും കഥയുണ്ടോ? ആ ഗാസ ചാരമാവാൻ, അവിടുത്തെ സാധാരണക്കാർക്ക് ഗതികെട്ട അവസ്ഥ വരാൻ സകലതിനും കാരണക്കാരനായിട്ടുള്ള ഈ ഇസ്മായിൽ ഹനിയൊക്കെ രക്തസാക്ഷിയാക്കാൻ ഇവന്മാർക്കൊന്നും യാതൊരു ഉളുപ്പുമില്ലേ? ഈ ഇസ്മായിൽ ഹനിയെ എന്താ ചെയ്യുന്നത്? ഖത്തറിൽ പോയിട്ട് സുഖിച്ച് ജീവിക്കുക. ഒരു മുന്നിൽ നിൽക്കുന്ന ആളാണെങ്കിൽ അതാണോ ചെയ്യുക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതൊക്കെ കണ്ടിട്ട് ഇവിടെ പുതുതലമുറ ആരും തന്നെ തെറ്റിദ്ധരിക്കരുത്. ഇവരൊന്നും പറയുന്നത് പോലെ ഒരു പുല്ലുമല്ല ഈ ഇസ്മായിൽ ഹനിയക്ക. ലോകത്ത് തീവ്രവാദവും ഭീകരവാദത്തിനും നേതൃത്വം കൊടുക്കുന്ന നെറികെട്ടവനാണ് ഈ ഇസ്മായിൽ ഹനിയ എന്നുള്ളതൊക്കെ സകല ആളുകളും തിരിച്ചറിയുക. വളരെ പ്രധാനപ്പെട്ട ഈ ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊരു വാർത്ത വന്നിട്ടുണ്ട്. നമ്മുടെ അയൽ രാജ്യമായിട്ടുള്ള മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായിട്ടുള്ള ബംഗ്ലാദേശിൽ ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയെ നിരോധിച്ചിരിക്കുന്നു. അത് നിങ്ങളൊക്കെ നമ്മുടെ മാധ്യമങ്ങളിലൂടെ ഒരു വാർത്ത കേട്ടോ? ആരും കൊടുക്കില്ല, അവർക്കൊക്കെ അവരുടേതായ ലക്ഷ്യങ്ങളുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയെ മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായിട്ടുള്ള ബംഗ്ലാദേശിൽ കഴിഞ്ഞ ദിവസം നിരോധിച്ചിരിക്കുന്നു. അവരുടെ രാജ്യത്തിന് അത് അപകടകരമാണെന്ന് അവർ തിരിച്ചറിഞ്ഞു, അത് നിരോധിച്ചിരിക്കുന്നു. നമ്മുടെ കേരളത്തിനും ഇത് അപകടകരമല്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നമ്മുടെ സമൂഹത്തെ ഭിന്നിപ്പിന്റെ സ്വരം ആദ്യമുയർത്തുന്ന ആളുകളാണ് ഈ ജമാഅത്തെ ഇസ്ലാമിക്കാര്, ഈ പറയുന്ന പ്രകടനക്കാർ, ഈ തീവ്ര ചിന്താഗതിക്കാര്. ഹമാസ് എന്ന ഭീകര സംഘടനയുടെ മേധാവിയൊക്കെ ആര് പിന്തുണച്ചാലും അവർ തീവ്ര ചിന്താഗതിക്കാരാണ്, നമ്മുടെ സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്നവരാണ് എന്നുള്ളതിലൊന്നും ആർക്കും തന്നെ ഒരു തർക്കവും വേണ്ട.